ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ I C D S സൂപ്പർവൈസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സിലബസ് അടിസ്ഥാനമായിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് I C D S പരീക്ഷ എഴുതുവാനുള്ള ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ടാവും. ഓക്കെ, അതെല്ലാവരുടെ ഫോണിലേക്കും അപേക്ഷിച്ച എല്ലാവർക്കും മെസ്സേജായിട്ട് വന്നിട്ടുണ്ടാവും. I C D എസിൻ്റെ കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. അതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ പന്ത്രണ്ടാണ്. അപ്പോൾ ഡിസംബർ പന്ത്രണ്ട് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ട. ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നിങ്ങളുടെ മൊബൈലിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. ചിലർ ചെയ്യുന്നത് എന്താണ്, കഫേയിലൊക്കെ പോയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ കൺഫർമേഷൻ കൊടുത്തോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കൺഫർമേഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഫോണിലേക്ക് ആ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഡിസംബർ പന്ത്രണ്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങളിത് ചെക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് ചിലപ്പോൾ അവസാനത്തെ എക്സാമൊക്കെ ആയിരിക്കില്ല, ലാസ്റ്റ് ചാൻസൊക്കെ ആയിരിക്കും ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് വേണം? കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷയുടെ കൺഫർമേഷൻ കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ. ഓക്കെ, കാരണം ചിലർ ഇപ്പോൾ അപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ചില ഒന്ന് രണ്ട് പേർക്ക് അപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് കഫേയിൽ അവർ അപേക്ഷിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചു? അവർ അപേക്ഷിച്ചു എന്നുള്ള രീതിയിലാണ് അവർ വന്നത്. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, എങ്ങനെയോ ആരുടെ മിസ്റ്റേക്കാണെന്ന് അറിയില്ല, അവിടെ അപേക്ഷ അവിടെ സബ്മിറ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൺഫർമേഷനും വന്നില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒന്ന് രണ്ട് പേർക്ക് നമ്മൾ വിളിക്കുകയുണ്ടായി, അറിയിക്കുകയുണ്ടായി. അപ്പോൾ അത് വളരെ എന്താണ് വിഷമം തോന്നുന്ന കാര്യമാണല്ലേ. ലാസ്റ്റ് ചാൻസ് ഒക്കെ ആണെന്ന് പറയുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ അപേക്ഷിച്ച കാര്യം നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും, അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഡിസംബർ പന്ത്രണ്ടിന് മുമ്പ് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. നിങ്ങൾക്ക് മൊബൈലിലൂടെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അത് അറിയാത്തവർ കഫേയിൽ പോയി ചെയ്യുമ്പോൾ കൺഫർമേഷൻ കൊടുത്തു നിങ്ങൾ ഉറപ്പ് വരുത്തണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിൻ്റെ പരീക്ഷ വരുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എപ്പോഴാണ്? ഇരുപത്തിനാലാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ വരുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇനി എത്രയേ ഉള്ളൂ? മൂന്ന് മാസത്തിൽ കുറഞ്ഞ സമയമേ ഉള്ളൂ. ആ സമയത്തിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. നമ്മുടെ നമ്മുടെ Page Three Academy യിൽ ഈ പറയുന്ന I C D എസിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഈ തിങ്കളാഴ്ചയാണ് ആരംഭിച്ചത്. ആ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, കൃത്യമായിട്ട് സിലബസും റിവിഷനും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കി തരും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക, അഡ്മിഷൻ എടുക്കുക. നമ്മളിവിടെ മോക്ക് ടെസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പതിനഞ്ച് ചോദ്യങ്ങൾ ഓപ്ഷൻ സഹിതമാണ് നിങ്ങൾക്ക് തരുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും എന്ത് ചെയ്യുക, നാല് ഓപ്ഷൻ ഉണ്ടാവും. കൃത്യമായിട്ടൊരു പേപ്പറിൽ ഒന്നാമത്തേത് എ ബി സിയിൽ ഏതാണെന്നുള്ളത് എഴുതുക. അങ്ങനെ ഓരോന്നും എന്ത് ചെയ്യുക, ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നോക്കി നോക്കി പോവാം. എന്നിട്ട് അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മുടെ സിലബസിൽ പറയുന്ന മേഖലകൾ മാത്രമാണ് റിവിഷൻ ഈ പറയുന്ന മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ മോക്ക് ടെസ്റ്റിലേക്ക് കടന്നാലോ? ക്ലിയർ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. അരി, ഗോതമ്പ് എന്നിവ ദാരിദ്ര്യ കുടുംബങ്ങൾക്ക് ചെറിയ തുകയ്ക്ക് ലഭിക്കുന്ന പദ്ധതി, ലഭിക്കാനുള്ള പദ്ധതി ഏതാണ്? ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ചോദിച്ചിട്ടുള്ളത്. അരി, ഗോതമ്പ് എന്നിവ ദാരിദ്ര്യ കുടുംബങ്ങൾക്ക് ചെറിയ തുകയ്ക്ക് ലഭിക്കാനുള്ള പദ്ധതി ഏതാണ്? അന്ത്യോദയ അന്ന യോജനയാണോ, ജവഹർ റോസ്ഗാർ യോജനയാണോ, സമഗ്ര ആവാസ് യോജനയാണോ, സമഗ്ര ആവാസ് യോജനയാണോ, ഗ്രാമ എന്താണ് ഗ്രാമ സ റോസ്ഗാർ യോജനയാണോ? ഓക്കെ, അപ്പോൾ ഏതാണെന്നുള്ളത് എന്ത് ചെയ്യുക, പെട്ടെന്ന് എഴുതി. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്നുള്ളത് എന്ത് ചെയ്യുക, എഴുതുക. ഓക്കെ, എഴുതിയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അപ്പപ്പം ഉത്തരം പറഞ്ഞു പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ അരി, ഗോതമ്പ് എന്നിവ ദരിദ്ര കുടുംബങ്ങൾക്ക് ചെറിയ തുകയ്ക്ക് ലഭിക്കുന്ന പദ്ധതി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന ഇന്ത്യയിലെ ക്ഷേമ സുരക്ഷ പദ്ധതികളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി അത് പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഏതാണ്? യെസ്, ഓപ്ഷൻ എ അന്ത്യോദയ അന്നയോജനയാണ്. അന്ത്യോദയ അന്നയോജനയാണ് ഓപ്ഷൻ എ. ശരിയാക്കുക, ശരിയായിട്ടുള്ളവർ ശരി മാർക്ക് ഇടുക, അല്ലാത്തവരെന്ത് ചെയ്യുക, അത് തെറ്റാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കുക. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് എന്താണെന്നുള്ളതാണ്. സാന്ത്വനം, വിമുക്തി, അമൃതം, സുകൃതം. ഇതിൽ ഏതാണ് കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി? ഏതാണ്? സാന്ത്വനമാണോ, വിമുക്തിയാണോ, അമൃതമാണോ, സുകൃതമാണോ? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയല്ലോ, എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ അധികം സമയം വെക്കുന്നില്ല, നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. സമയം വേണ്ട ഒരു പോസ് ചെയ്തോളൂ. ഇത് ഈ പറയുന്ന എന്താണ് സൗജന്യ ക്യാൻസർ ചികിത്സ എന്ന് പറയുന്നത് ഏതാണ്? കേരള സർക്കാരിൻ്റെ ആണോ, കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ്. അതാണ് സുകൃതം. ഓക്കെ, ആ പദ്ധതിയുടെ പേരെന്താണ്? സുകൃതം പദ്ധതി. സുകൃതം പദ്ധതി ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി. ഇനി മൂന്നാമത്തെ ചോദ്യം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗത്ത് നിന്നാണ്, എക്കണോമിക്സിൻ്റെ ഭാഗത്ത് നിന്നാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ഓപ്ഷൻ നോക്കുക. മാനവ വിഭവ അല്ലെ മാനവശേഷി വികസനം, അതുപോലെ തന്നെ വ്യാവസായിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സുസ്ഥിര വികസനം. ഇതിലേതാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മാനവശേഷി വികസനം, വ്യാവസായിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സുസ്ഥിര വികസനം. ഏതാണ്? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്നുള്ളത് പെട്ടെന്ന് എഴുതുക. സമയം വേണ്ടവർ പോസ്റ്റ് ചെയ്തോളൂ. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് എന്ന കാര്യം ഓർത്തുവെക്കുക. അടുത്തത് നാലാമത്തെ ചോദ്യം, എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? Kelappan, V T Bhattathiripad, Pandit Karuppan, Mannath Padmanabhan. ആരാണ്? ഏതാണ്? കെ കേളപ്പനാണോ, വി ടി ഭട്ടതിരിപ്പാടാണോ, പണ്ഡിറ്റ് കറുപ്പനാണോ, മന്നത്ത് പത്മനാഭനാണോ? ആരാണ് എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്ന ആത്മകഥ എഴുതിയിട്ടുള്ളത്?
പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ ഉത്തരമെന്ന് പറയുന്നത് എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്നത് എന്താണ്? അത് ആത്മകഥയാണെന്ന് മനസ്സിലാക്കുക. അത് എഴുതിയിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ് കേരള ഹിസ്റ്ററിയിൽ നിന്നും. തിരുവിതാംകൂറിലെ വ്യാവസായിക വൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? തിരുവിതാംകൂറിലെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്രം തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ, അനിഴം തിരുനാൾ, ആയില്യം തിരുനാൾ. ആരാണ് തിരുവിതാംകൂറിലെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്? ആരാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഓക്കെ, അപ്പോൾ സമയം വേണ്ടവർ പോസ് ചെയ്തോളൂ. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. തിരുവിതാംകൂറിലെ എന്താണ് വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് കേട്ടോ, വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഓപ്ഷൻ ബി ശ്രീ ചിത്തിര തിരുനാളാണ്. ഓപ്ഷൻ ബി ശ്രീ ചിത്തിര തിരുനാളാണ് തിരുവിതാംകൂറിലെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് നമ്മൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള, ഇന്ത്യയിലെ, അത് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി, ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്നാണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ, ഹിമാദ്രി, കാരക്കോറം, സിവാലിക്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കെ ടു എന്നും അതറിയപ്പെടുന്നുണ്ട്. മൗണ്ട് കെ ടു കേട്ടോ. ഓക്കെ, അത് രണ്ടും ഒരേ ഇത് തന്നെയാണ്. ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറഞ്ഞാലും മൗണ്ട് കെ ടു എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അത് ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചലാണോ, ഹിമാദ്രിയാണോ, കാരക്കോറമാണോ, സിവാലിക്കാണോ? Option A B C D ഇതിലേതിലാണ് എന്നുള്ളത് എന്ത് ചെയ്യുക എന്ന് നോക്കുക. ഓക്കെ, ആറാമത്തെ ചോദ്യമാണ്. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. ഏതാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ ഏത് പർവ്വതനിരയിലാണ്? അത് കാരക്കോറം പർവ്വതനിരയിലാണ്. കാരക്കോറം പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരക്കോറം പർവ്വതനിരയിലാണ്. ഓക്കെ അല്ലേ? അടുത്തത് ഏഴാമത്തെ ചോദ്യം. ട്രോപ്പോസ്ഫിയറിന് തൊട്ടു മുകളിലുള്ള അന്തരീക്ഷ പാളി ഏതാണ്? അന്തരീക്ഷം എന്ന് പറഞ്ഞിട്ട് എന്താണ്, നമ്മൾ ഭൂമിയുടെ ഭാഗത്ത് പഠിക്കുന്നൊരു ഭാഗമാണ് അന്തരീക്ഷ മണ്ഡലങ്ങളെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ അന്തരീക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ചോദ്യമാണ്. ട്രോപ്പോസ്ഫിയറിന് തൊട്ടു മുകളിലുള്ള അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയറിന് തൊട്ടു മുകളിലുള്ള അന്തരീക്ഷ പാളി ഏതാണ്? ഏതാണ്? Stratosphere, ionosphere, mesosphere, thermosphere. ഏതാണ്? ഏതാണെന്നുള്ളത് പെട്ടെന്ന് എഴുതിക്കോ. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്നുള്ളത് പെട്ടെന്ന് എഴുതുക. എന്താണ് ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളി? ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളി ഏതാണ്? എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിൽ കാണുന്നത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. Troposphere, stratosphere. Okay, അപ്പോൾ ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിൽ ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഞാൻ ഇതിൻ്റെ എക്സ്പ്ലനേഷനിലേക്കൊന്നും കിടക്കുന്നില്ല, ഒരു മോക്ക് ടെസ്റ്റ് ആയതുകൊണ്ട് ജസ്റ്റ് ചോദ്യോത്തരം മാത്രമാണ് പറഞ്ഞു പോകുന്നത്. നമ്മൾ എക്സ്പ്ലനേഷൻ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കുറേ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റ് പോലെയാണ്, അതുകൊണ്ടാണ് കൂടുതൽ സമയം എടുക്കാതെ പെട്ടെന്ന് ചെയ്യുന്നത്. ഓക്കെ, ഒന്നാം സ്വതന്ത്ര സമരം നടന്ന വർഷം ഏതാണ്? ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്നാണ് ഒന്നാം സ്വതന്ത്ര സമരം എന്ന് പറയുന്ന ആ സമരം നടന്ന വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് എന്ന് പറയുന്ന നാല് വർഷങ്ങൾ തന്നിട്ടുണ്ട്. Option A B C D. ഒന്നാം സ്വതന്ത്ര സമരം നടന്ന വർഷം ഏതാണ്? ഓക്കെ, നമ്മളിതിനെ നമ്മൾ ഇത് നിങ്ങൾ പെട്ടെന്ന് എഴുതി എഴുതിയ ശേഷം ഞാനത് പറയാം. ഓക്കെ, എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? നമ്മളതിന് മറ്റൊരു പേര് കൂടെ പറയും അല്ലേ? എന്താണ്? പതിനെട്ട് അൻപത്തേഴിലെ വിപ്ലവം എന്ന് നമ്മൾ പറയും. എന്താണ് വർഷം ചേർത്തിട്ടാണ് പറയുക, ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവം. അതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് അല്ലേ? മീററ്റിൽ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായി. ഏതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാണ് ഏതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. കണ്ടോ, വർഷമൊക്കെ തിരിച്ചു മറിച്ചൊക്കെ തരും, തെറ്റിപ്പോകരുത്. പതിനെട്ട് അൻപത്തേഴിലെ വിപ്ലവം നമുക്കറിയാലോ, പഠിച്ചിട്ടുണ്ടല്ലോ. അത് തന്നെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഓക്കെ, ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന കേരള ഹിസ്റ്ററിയുടെ ഭാഗത്ത് വരുന്നൊരു ക്വസ്റ്റ്യനാണിത്. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണോ, പോർച്ചുഗീസുകാരാണോ, ഇംഗ്ലീഷുകാരാണോ, ഫ്രഞ്ചുകാരാണോ? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, ഇവിടെ നിങ്ങളെ കൊടുക്കാനായിട്ടുള്ളൊരു ചോദ്യം കൂടിയായിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ നമ്മൾ ആൻസർ രേഖപ്പെടുത്താൻ പോവുകയാണ്. സമയമായിട്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ട് ആലോചിച്ചിട്ട് എഴുതിക്കോളൂ. ഇവിടെ നോക്കുക, ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആക്ച്വലി നമ്മൾ ഡച്ച് കൊട്ടാരം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഡച്ചുകാർ എന്ന് കണ്ടിട്ട് നമ്മൾ വേഗം അവിടെ കുത്തും. അവിടെ ഓപ്ഷൻ എ ഡച്ച് ഉണ്ട് അല്ലേ? ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാ? ഡച്ചുകാരെന്ന് കേട്ടോ. ഞാൻ ഈ ക്ലാസ്സിൽ, ഇതിൻ്റെ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണത്? പോർച്ചുഗീസുകാരാണ്. പിന്നീട് അത് പുതുക്കി പണിതൊക്കെയാണ് പോർച്ചു ഡച്ചുകാർ. ഓക്കെ, അതിൻ്റെ ഹിസ്റ്ററിയിലേക്ക് നമ്മൾ പോകുന്നില്ല. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. പിന്നീട് അത് പുതുക്കി പണിത സമയത്ത് അത് ഡച്ചുകാർ പുതുക്കി പണിതപ്പോൾ ഡച്ച് കൊട്ടാരം എന്നൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ പോർച്ചുഗീസുകാരാണ് ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് പത്താമത്തെ ക്വസ്റ്റ്യൻ, എലിപ്പനി എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? എലിപ്പനിക്ക് നമ്മളെ രോഗങ്ങൾ എന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ആ നാൽപ്പത് മാർക്കിൽ വരുന്ന ഒരു നമ്മുടെ സിലബസിൽ നാൽപ്പത് മാർക്കിൽ വരുന്നൊരു ഭാഗമാണ്. എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? എലിപ്പനിക്ക് കാരണമായിട്ടുള്ള രോഗാണു വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, പ്രോട്ടോസോവ. ഏതൊക്കെയാണ്? വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, പ്രോട്ടോസോവ. ഇവയിൽ ഏതാണ് എലിപ്പനിക്ക് കാരണമായിട്ടുള്ള രോഗാണു? ഓക്കെ, രോഗാണുവിൻ്റെ പേരല്ല ചോദിച്ചിട്ടുള്ളത്, ഏതാണ് അത്? വൈറസ് രോഗമാണോ, ബാക്ടീരിയ രോഗമാണോ, ഫംഗസ് രോഗമാണോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. എഴുതുക, എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എലിപ്പനിക്ക് കാരണമായിട്ടുള്ള രോഗാണു എന്ന് പറയുന്നത് ബാക്ടീരിയയാണ്.
ഓക്കെ, എലിപ്പനിക്ക് കാരണമായിട്ടുള്ള രോഗാണു ഏതാണ്? അത് ബാക്ടീരിയയാണ്. അടുത്ത ചോദ്യം പതിനൊന്ന്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. അഞ്ചാണോ ആറാണോ ഏഴാണോ പത്താണോ? സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് വരുന്നൊരു ടോപ്പിക്കാണിത് കേട്ടോ. നമ്മുടെ സിലബസിലുണ്ട് സുപ്രധാന നിയമങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ വരുന്ന ഒരു ഭാഗമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. അഞ്ച്, ആറ്, ഏഴ്, പത്ത്. ഓക്കെ, ഏതാണെന്നുള്ളത് എഴുതിക്കോളൂ. അഞ്ച്, ആറ്, ഏഴ്, പത്ത് എഴുതിയല്ലോ. ഓക്കെ, അപ്പോൾ ഉത്തരത്തിലേക്ക് കിടക്കാണ്. ഏഴാണ് കേട്ടോ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഏഴാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ I C D S supervisor എന്താണ് ഈ ഫെബ്രുവരി ഇരുപത്തി നാലിന് നടക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് നമ്മുടെ Page Three Academy ആരംഭിച്ചിട്ടുണ്ട്. ഈ തിങ്കളാഴ്ചയാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ക്ലാസ്സുകൾ നടക്കുകയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർത്തി റിവിഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ സിലബ നമ്മുടെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക, അഡ്മിഷൻ എടുക്കുക, പഠിച്ചു തുടങ്ങുക. ക്ലിയർ ആയാലോ? ഓക്കെ, അപ്പോൾ നമുക്കിനി സമയം കുറച്ചേ ഉള്ളൂ. ആ കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ നമുക്ക് ക്ലാസ്സുകൾ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കാൻ എന്ത് ചെയ്യാം, ഈ ഒരു ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ എന്താണ്, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി നമ്മൾ പന്ത്രണ്ടിലേക്ക് കിടക്കുകയാണ്. താഴെ പറയുന്നവയിൽ പോയിന്റിംഗ് ഉപകരണം അല്ലാത്തതേത്? I ടിയുടെ ഭാഗത്ത്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മൂന്ന് ക്വസ്റ്റ് ചോദ്യങ്ങൾ, മൂന്ന് മാർക്കിനുള്ള ചോദ്യങ്ങൾ പറയുന്നുണ്ട് നമ്മുടെ സിലബസിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് താഴെ പറയുന്നവയിൽ പോയിന്റിംഗ് ഉപകരണം അല്ലാത്തതേതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Mouse, touch screen, barcode reader, joystick. Mouse, touch screen, barcode reader, joystick ഇവയിൽ എന്താണ് താഴെ പറയുന്നവയിൽ പോയിന്റിംഗ് ഉപകരണം അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പോയിന്റിംഗ് ഉപകരണം അല്ലാത്തത് ഏതാണ് എന്നുള്ളത് നോക്കുക. നോക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതുക. ഓക്കെ, അപ്പോൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നോക്കുക, ഇവിടെ പറഞ്ഞിട്ടുണ്ട് പോയിന്റിംഗ് ഉപകരണം അല്ലേ. അതായത് നമ്മളിപ്പോൾ ഡിസ്പ്ലേയിനകത്ത് ഒരു കാര്യം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെയാണ് നമ്മൾ പോയിന്റിംഗ് ഉപകരണം അല്ലേ. പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് പോയിന്റ് ചെയ്തിട്ടാണല്ലോ സെലക്ട് ചെയ്യുക. അപ്പോൾ പോയിന്റിംഗ് ഉപകരണം എന്ന് പറയുന്നത് അത് അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. പോയിന്റിംഗ് ഉപകരണം അല്ലാത്തതാണ്. മൗസ് നോക്കൂ, മൗസ് എന്തിനാണ് നമ്മൾ പോയിന്റിംഗ് ഉപകരണമാണ് അല്ലേ. നമ്മൾ ഡിസ്പ്ലേയിൽ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ ഈ മൗസ് ഉപയോഗിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മൗസ് ഒരു പോയിന്റിംഗ് ഉപകരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉത്തരവായിട്ട് വരില്ല. മൗസ് എന്താണ് പോയിന്റിംഗ് ഉപകരണമാണ്. ടച്ച് സ്ക്രീൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൗസ് പോലെ തന്നെയാണ്. മൗസ് ഉപയോഗിച്ചിട്ട് നമ്മൾ പോയിന്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ടച്ച് ചെയ്തുകൊണ്ട് അത് പോയിന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജോയ്സ്റ്റിക്കും അത്തരത്തിൽ എന്ത് ചെയ്യാണ്, പോയിന്റിംഗ് ആയിട്ട് ഉപയോഗിക്കുക അല്ലേ. നമ്മൾ സ്ക്രീനിൽ ഓരോന്ന് സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ടും ഒക്കെ പോയിന്റിംഗ് ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ബാർകോഡ് റീഡർ പോയിന്റിംഗ് ഉപകരണമല്ല. അപ്പോൾ നമ്മളോട് അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അത് ബാർകോഡ് റീഡറാണ്. ബാർകോഡ് റീഡർ അല്ലേ, ബാർകോഡ് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ബില്ലിംഗ് സെക്ഷനിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ബാർകോഡ് റീഡർ, ഈ ബാർകോഡിൽ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിലയൊക്കെ അങ്ങോട്ടേക്ക് പോകുന്ന കണ്ടിട്ടില്ലേ. അത് പോയിന്റിംഗ് ഉപകരണമല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പോയിന്റിംഗ് ഉപകരണമാണ്. ബാർകോഡ് റീഡർ പോയിന്റിംഗ് ഉപകരണം അല്ല. അപ്പോൾ ഈ നമ്മുടെ ഐ ടിയിൽ നമ്മൾ എന്താണ് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ ഒക്കെ നമുക്ക് പഠിക്കാണ്ട്, അതിന് ഹാർഡ്വെയറിൽ തന്നെ ഇൻപുട്ട് ഡിവൈസുകൾ പഠിക്കാണ്ട്, ഔട്ട്പുട്ട് ഡിവൈസുകൾ പഠിക്കാണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാണ്ട്. നമ്മുടെ കഴിഞ്ഞ പരീക്ഷയിൽ ഐ ടിയുടെ ഭാഗത്തുനിന്ന് മൂന്ന് മാർക്ക് ഷുവറായിട്ട് വന്നിട്ടുള്ളതാണ്. ഇനി നോക്കുക പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? നമ്മുടെ ഭരണഘടനയുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? Britain, America, Russia, Ireland. Okay, ഇപ്പോൾ ബ്രിട്ടൻ, അമേരിക്ക, റഷ്യ, അയർലാൻഡ് ഏതാണെന്നുള്ളത് പെട്ടെന്ന് എഴുതുക. മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ഏതു രാജ്യത്ത് നിന്നാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മൗലിക അവകാശങ്ങൾ എവിടെ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്? അത് അമേരിക്കയിൽ നിന്നാണ്. ഓപ്ഷൻ ബി ആണ്, അമേരിക്കയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണെന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് പതിനാല്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? എക്കണോമിക്സിൻ്റെ ഭാഗത്ത് ബാങ്കുകളെക്കുറിച്ച് പറയുന്നൊരു ഭാഗത്താണുള്ളത്. ഓക്കെ, അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? Hyderabad, Mumbai, Chennai, Bangalore. Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഹൈദരാബാദാണോ, മുംബൈ ആണോ, ചെന്നൈ ആണോ, ബാംഗ്ലൂരാണോ? പെട്ടെന്ന് എഴുതിക്കാൻ നോക്കട്ടെ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? യെസ്, മുംബൈയാണ് കേട്ടോ. ഓപ്ഷൻ ബി മുംബൈയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് മുംബൈയാണ്. ഓക്കെ, അടുത്തത് ലാസ്റ്റ് ചോദ്യമാണ്, പതിനഞ്ചാമത്തെ ചോദ്യമാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അതായത് ചുരുക്കിൽ ചോദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ വില്ലുവണ്ടി സമരം നടത്തിയത് ആര്, അല്ലെങ്കിൽ വില്ലുവണ്ടി യാത്ര നടത്തിയത് ആര് എന്നാണ് നമ്മൾ സാധാരണ ചോദിക്കുക. അതിനെ ഇങ്ങനെ തിരിച്ച് വളച്ച് ചോദിച്ചതേ ഉള്ളൂ. അതായത് തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അയ്യങ്കാളി, ചട്ടമ്പിസ്വാമികൾ, കുമാരഗുരുദേവൻ, ശ്രീനാരായണ ഗുരു. ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. നമ്മുടെ നവോത്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി, ചട്ടമ്പിസ്വാമികൾ, കുമാരഗുരുദേവൻ, ശ്രീനാരായണ ഗുരു. ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഉത്തരം എന്ന് പറയുന്ന ആരാണ്? വില്ലുവണ്ടി യാത്ര നടത്തിയത് ആരാണ്? വില്ലുവണ്ടി യാത്ര നടത്തിയത് ഓപ്ഷൻ എ അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി യാത്ര നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ പതിനഞ്ചിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യാം, ഇവിടെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം എത്ര മാർക്കൊക്കെ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ നിങ്ങൾ എത്തിപ്പെടാത്ത മേഖലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മേഖലകൾ നിങ്ങൾ കവർ ചെയ്യണം. ആ അതെല്ലാം കവർ ചെയ്യുന്ന സില നമ്മുടെ കയ്യിൽ ക്രാഷ് കോഴ്സും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് എന്താണ് നമ്മുടെ ഈ തൊണ്ണൂറ് ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. അത് തിങ്കളാഴ്ചയാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും റിവിഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും തരുന്ന മേഖലകളുടെ റിവിഷൻ ഉണ്ടാവും. മോഡൽ പരീക്ഷകൾ നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ട്. ഡെയിലി മൂന്ന് മണിക്കൂർ വരെ ലൈവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. രാവിലെയും വൈകുന്നേരമായിട്ട് മൂന്ന് മണിക്കൂർ ലൈവ്. ഇത് കൂടാതെ ലൈവിൻ്റെ റെക്കോർഡ് ക്ലാസ്സും തരുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മൾ പ്രീ റെക്കോർഡായിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളും ഡെയിലി പഠിക്കാൻ തരുന്നുണ്ട്. ആ പഠിക്കാൻ തരുന്നതിൻ്റെയൊക്കെ റിവിഷൻ തൊട്ടടുത്ത ദിവസം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ക്രാഷ് കോഴ്സ് പോകുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പർ ഒന്നും കൂടെ പറയാം, ചുവടെ കൊടുത്തിട്ടുണ്ട്. Nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ എന്താണ് ഈ പറയുന്ന മാർക്ക് കമൻറ്റ് ചെയ്യുക, എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത മോക്ക് ടെസ്റ്റുമായിട്ട് കാണാം. Thank you.